കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വെള്ളനാട് പഞ്ചായത്തിലെ വാളിയറ വാർഡ് മെമ്പർ ജി സന്തോഷ് കുമാർ സത്യാഗ്രഹ സമരം നടത്തി. വാളിയറ 16-ാം വാർഡിൽ ഉൾപ്പെട്ട ശാന്തിനഗർ, ശങ്കരമുഖം, വാളിയറ, കുളക്കോട് എന്നിവിടങ്ങളിലും വാർഡിന്റെ മറ്റു പ്രദേശങ്ങളിലും വാട്ടർ കണക്ഷൻ എടുത്തിട്ടുള്ള എല്ലാ വീടുകളിലും ശുദ്ധജലം നൽകുക, ഒരേ പ്രദേശത്ത് രണ്ട് സ്കീമിൽ നിന്നുള്ള വെള്ളം നൽകുന്നത് ഒഴിവാക്കി അരുവിക്കരയിൽ നിന്ന് ശുദ്ധജലം ലഭ്യമാക്കുക, ഈ പ്രദേശങ്ങളിൽ നിരന്തരം പൈപ്പ് ലൈൻ പൊട്ടുന്നത് പരിശോധിക്കുന്നതിന് ബന്ധപ്പെട്ട ഓഫീസർമാരെ ചുമതലപ്പെടുത്തുക, തുടർ വർക്കുകൾ വേഗത്തിൽ നടപ്പിലാക്കുന്നതിന് വെള്ളനാട് പഞ്ചായത്ത് പരിധിയിലുള്ള പ്രദേശങ്ങളിൽ തൊട്ടടുത്തുള്ള ആര്യനാട് വാട്ടർ അതോറിറ്റി ഏൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അരുവിക്കര വാട്ടർ അതോറിറ്റി ഓഫീസ് നടയിൽ ഉപവാസ സമരം നടന്നത്. രാവിലെ ആരംഭിച്ച സമരം വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ സംസാരിച്ചു. തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മനോജുമായി നടന്ന ചർച്ചയിൽ 5 ദിവസത്തിനകം കുടിവെള്ളം എത്തിക്കാമെന്ന് രേഖാമൂലം എഴുതി നൽകിയതിനെ തുടർന്ന് ഉച്ചയോടെ സമരം അവസാനിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ വാളിയറ വാർഡിൽ, 16-ാം വാർഡിൽ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രാവശ്യം നിവേദനങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്തു. പഞ്ചായത്തിൽ നിന്ന് കൊടുത്തു. ഞങ്ങൾ നെടുമങ്ങാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ പോയി നമ്മളവിടെ സമരമിരുന്നു. എന്നിട്ടും ഒരു രക്ഷയില്ലാതെ വന്നപ്പോൾ അരുവിക്ക് നമ്മുടെ വാളിയറ വാർഡിലെ ശങ്കരമുഖം ഗവൺമെൻറ് എൽപിഎസിൽ 150-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വെള്ളമില്ലാതെ വന്ന സാഹചര്യങ്ങൾ കൂടെ കണക്കിലെടുത്ത് ഞാനിവിടെ ഒരു നിരാഹാര സമരം രാവിലെ 10 മണി മുതൽ ആരംഭിച്ചു. അപ്പോൾ ഈ നിരാഹാര സമരത്തിൽ ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ വാർഡിനകത്തുള്ള എല്ലാവർക്കും, വാർഡിനകത്ത് മാത്രമല്ല പഞ്ചായത്തിലും എല്ലാവർക്കും ശുദ്ധജല കിട്ടണം എന്നുള്ള ആവശ്യമായാണ് ഞാനിവിടെ സമരം നടത്തിയത്. നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ 5 ദിവസത്തിനകത്ത് ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പിൽ ഈ നിരാഹാര സമരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. 5 ദിവസം കൊണ്ട് വാളിയറ വാർഡിന്റെ എല്ലാ പ്രദേശത്തും ശുദ്ധജലം എത്തിക്കുമെന്നുള്ള ഉറപ്പിലാണ് നമ്മുടെ ഈ പരിപാടി, ഈ നിരാഹാര സമരം ഞാനിവിടെ അവസാനിപ്പിക്കുന്നത്.